ഹായ്, എല്ലാവർക്കും നമസ്കാരം. Sree Marryയുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും ഹാർദവമായ സ്വാഗതം. എനിക്ക് ആദ്യം തന്നെ നിങ്ങളോട് പറയാനുള്ളത്, നിങ്ങൾ ഞാൻ ഈ വാട്സപ്പിൽ ഒരു സമയം കൊടുത്തിട്ടുണ്ട്. ആ സമയം കഴിഞ്ഞിട്ട് ആരും എനിക്ക് മെസ്സേജ് അയക്കരുത്, കോൾ ചെയ്യരുത്. പന്ത്രണ്ട് മണിക്കും ഒരു മണിക്കും ഒക്കെ കോൾ ചെയ്യാണ്, അതുപോലെ തന്നെ മെസ്സേജും അയക്കുകയാണ്. അപ്പോൾ അതെനിക്ക് പേഴ്സണലി എനിക്കത് ബുദ്ധിമുട്ടുണ്ട്. അപ്പോൾ അത് നിങ്ങളൊന്ന് മനസ്സിലാക്കുമെന്ന് ഞാൻ പ്രതീക്ഷിക്കുന്നു. വിളിക്കരുതെന്നോ പല പ്രാവശ്യം പറഞ്ഞിട്ട് എല്ലാവരും പിന്നെയും പിന്നെയും വിളിച്ചുകൊണ്ടിരിക്കുക. ഞാൻ പറഞ്ഞു പറഞ്ഞു മടുത്തു. മെസ്സേജ് അയച്ചോളൂ, എൻ്റെ സമയം പോലെ ഞാൻ എല്ലാവർക്കും മെസ്സേജ് റിപ്ലൈ തരും എന്നും പറഞ്ഞിട്ടും പിന്നെയും ഒരു എന്നെ ഓൺലൈനിൽ കാണുമ്പോൾ കാണുമ്പോൾ വിളിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. എന്നെ ഓൺലൈനിൽ നോക്കണ്ട, എന്നെ എനിക്ക് ഇതുപോലെ തന്നെ നിങ്ങൾക്ക് മെസ്സേജ് ചെയ്യുന്ന എനിക്ക് മെസ്സേജ് ചെയ്യുന്നവർക്ക് റിപ്ലൈ തരാനും എനിക്ക് ഡീറ്റെയിൽസ് തരുന്നവരുടെ ഡീറ്റെയിൽസ് ഞാൻ എഴുതിയെടുക്കാനും പല കാര്യങ്ങൾക്കും ഞാൻ ഓൺലൈനിൽ വരുന്നുണ്ട്. അപ്പം നിങ്ങളത് കാണുമ്പോൾ കാണുമ്പോൾ എന്നെ വിളിച്ചുകൊണ്ടിരുന്നിട്ടുണ്ടെങ്കിൽ എനിക്കത് വളരെയധികം ബുദ്ധിമുട്ടുണ്ട്. അൺടൈമിലൊക്കെ വിളിക്കുന്നത് വളരെ ബുദ്ധിമുട്ടാണ്. നെറ്റ് ഓഫ് ചെയ്ത് വയ്ക്കും, ചിലപ്പോൾ ഞാൻ ഓഫ് ചെയ്യാൻ മറക്കും. അപ്പോൾ ഈ ബെല്ലടിക്കുന്ന കേൾക്കുമ്പോൾ നമ്മളും കുടുംബമായിട്ട് ജീവിക്കുന്നവരാണല്ലോ, അപ്പോൾ അതിൻ്റേതായ ബുദ്ധിമുട്ടുകളുണ്ട്. നിങ്ങൾ മനസ്സിലാക്കുമെന്ന് ഞാൻ വിചാരിക്കണം. ഓക്കെ, അപ്പോൾ ആദ്യത്തെ നമ്പറിലേക്ക് പോവാം. ആയിരത്തി അഞ്ഞൂറ്റി അറുപത്തൊന്ന്, ഈഴവ യുവതി, വയസ്സ് മുപ്പത്തി മൂന്ന്, വിദ്യാഭ്യാസം പ്ലസ് ടു ഡിപ്ലോമ, സ്ഥലം കോഴിക്കോട്. ഒരു വരന് പറയുന്ന ഡിമാൻഡ് മുപ്പത്തിയേഴ് വയസ്സ് വരെ മതി, പ്ലസ് ടു എങ്കിലും വേണം, ബിസിനസ് മതി, സ്വന്തം ജാതി, അടുത്ത ജില്ലകൾക്ക് മുൻഗണന. ഇത്രയുമാണ് അവരുടെ ഡീറ്റെയിൽസ്. അപ്പോൾ താല്പര്യമുള്ളവർ എന്നെ കോൺടാക്ട് ചെയ്യുക. അടുത്ത നമ്പർ ആയിരത്തി അഞ്ഞൂറ്റി അറുപത്തി രണ്ട്, ഈഴവ യുവതി, വയസ്സ് ഇരുപത്തെട്ട്, വിദ്യാഭ്യാസം പ്ലസ് ടു ഡിപ്ലോമ, സ്ഥലം പാലക്കാട് പട്ടാമ്പി. ഇവർ വരന് പറയുന്ന ഡിമാൻഡ് മുപ്പത്തിരണ്ട് വയസ്സ് വരെ മതി, പട്ടാമ്പി പട്ടാമ്പിയോട് അടുത്ത് കിടക്കുന്ന മലപ്പുറം ഭാഗം, അതുപോലെ തന്നെ ഈ പട്ടാമ്പിയോട് ചേർന്ന് കിടക്കുന്ന തൃശ്ശൂർ ഭാഗവും, ഇത്രയും ഭാഗങ്ങളാണ് അവർ താല്പര്യം പറഞ്ഞിട്ടുള്ളത്. സ്ഥലം ആ ഭാഗക്കാരെ അവർ നോക്കുന്നുള്ളൂ എന്ന് പറഞ്ഞു. പിന്നെ വരന് പ്ലസ് ടു എങ്കിലും വിദ്യാഭ്യാസം വേണം, നല്ല ബിസിനസ്സായിരിക്കണം, വിദേശം നോക്കും പറഞ്ഞിട്ടുണ്ട്, പക്ഷെ കുട്ടിയെ കൊണ്ടുപോവുകയാണെങ്കിൽ മാത്രം വിദേശം നോക്കും. അവർ സ്വന്തം ജാതി മാത്രമാണ് നോക്കുന്നത്. അപ്പോൾ താല്പര്യമുള്ളവർ എൻ്റെ വാട്സപ്പ് നമ്പറിൽ കോൺടാക്ട് ചെയ്യുക. അടുത്ത നമ്പർ ആയിരത്തി അഞ്ഞൂറ്റി അറുപത്തി മൂന്ന്, ഈഴവ യുവതി, വയസ്സ് ഇരുപത്തി മൂന്ന്, വിദ്യാഭ്യാസം പ്ലസ് ടു, സ്ഥലം കോഴിക്കോട്. ഒരു വരന് പറയുന്ന ഡിമാൻഡ് മുപ്പത് വയസ്സ് വരെ മതി, പ്ലസ് ടു വിദ്യാഭ്യാസം ഓക്കെ, സ്വന്തം ബിസിനസ്, നാട്ടിൽ മാത്രമാണ് അവർ നോക്കുന്നത്, വിദേശം നോക്കുന്നില്ല.
പിന്നെ അവർ പറഞ്ഞിരിക്കുന്നത് കോഴിക്കോട് മാത്രം തന്നെ നോക്കുന്നുള്ളൂ. പിന്നെ കോഴിക്കോട് ഭാഗത്തിന് രാമനാട്ടുകര ആ സ്ഥലം പറഞ്ഞിട്ടുണ്ട്. ആ സ്ഥലം വരെ അവർ നോക്കുമെന്ന് പറഞ്ഞിട്ടുണ്ട്. വേറെ ജില്ലകൾ വേണ്ട എന്ന് പറഞ്ഞിട്ടുണ്ട്. സ്വന്തം ജാതി മാത്രം നോക്കുള്ളൂ എന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഇത്രയുമാണ് ഇന്നത്തെ ഡീറ്റെയിൽസ്. അപ്പോൾ എല്ലാവർക്കും ഡീറ്റെയിൽസുകളൊക്കെ ഇഷ്ടപ്പെടുന്നുണ്ടെന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. അടുത്ത വീഡിയോ വരുന്നവരെ നന്ദി, നമസ്കാരം.